ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. റാപ്പിഡ് ക്വിസിൽ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന വിഷയം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകർ എന്നതാണ്. ചോദ്യങ്ങളിലേക്ക്.
ഇന്ത്യൻ നവോത്ഥാന പ്രസ്ഥാനങ്ങളും സ്ഥാപകരും എന്നുള്ളതാണ് നിബിൻ സെലക്ട് ചെയ്തിരിക്കുന്ന വിഷയം. ഇരുപത് ചോദ്യങ്ങൾ, റാപ്പിഡ് ക്വസ്റ്റ്യൻസ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ബ്രഹ്മസമാജ്, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ. ഇന്ത്യൻ നവോത്ഥാന രംഗത്ത് വളരെ പ്രസക്തമായ രണ്ട് സ്ഥാപനങ്ങളാണ്. ആരാണ് ഇവയുടെ സ്ഥാപകൻ?
രാജാറാം മോഹൻ റോയ്.
ശരിയായ ഉത്തരം. ബ്രഹ്മസമാജിൽ തുടങ്ങി, എന്നാൽ മിശ്രഭോജനം, വിധവാ വിവാഹം തുടങ്ങിയവ ഒക്കെ ആയുധമാക്കിക്കൊണ്ട്, ഇവ ലക്ഷ്യമാക്കിക്കൊണ്ട് ബ്രഹ്മസമാജിൽ നിന്ന് മാറി ആത്മാറാം പാണ്ഡുരംഗ് സ്ഥാപിച്ച ഒരു സ്ഥാപനം, ഒരു പ്രസ്ഥാനമുണ്ട്. ഏതാണത്? തുടക്കം ബ്രഹ്മസമാജിലായിരുന്നു.
ആരാ സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ
ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജ് എന്നുള്ളതാണ് ഉത്തരം.
പ്രാർത്ഥനാ സമാജ്.
തത്വബോധിനി സഭ ബ്രഹ്മസമാജുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് തന്നെ തുടക്കം കൊണ്ട മറ്റൊരു സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനമാണ് തത്വബോധിനി സഭ. ആരാണ് സ്ഥാപിച്ചത്?
ദേവേന്ദ്രനാഥ് ടാഗോർ.
ദേവേന്ദ്രനാഥ് ടാഗോർ. ബ്രഹ്മസമാജുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം കൂടി. ബ്രഹ്മസമാജിനകത്ത് ചില തർക്കങ്ങൾ ഉണ്ടായപ്പോൾ അത് രണ്ടായിട്ട് പിരിഞ്ഞു. അതിലൊന്നായിരുന്നു ആദി ബ്രഹ്മസമാജ്. ആരാണ് ആദി ബ്രഹ്മസമാജ് സ്ഥാപിച്ചത്?
അതും ദേവേന്ദ്രനാഥ് ടാഗോർ തന്നെയാണ്.
ദേവേന്ദ്രനാഥ് ടാഗോർ ശരിയായ ഉത്തരമാണ്. അഞ്ചാമത്തെ ചോദ്യം, പ്രാർത്ഥനാ സമാജ്, ആത്മാറാം പാണ്ഡുരംഗ് സ്ഥാപിച്ച പ്രാർത്ഥനാ സമാജിനെ കുറിച്ച് നേരത്തെ ചോദിച്ചിരുന്നു. ആ പ്രാർത്ഥനാ സമാജിന്റെ പ്രവർത്തനങ്ങൾ ദക്ഷിണേന്ത്യയിൽ ക്രോഡീകരിക്കുകയും പ്രാർത്ഥനാ സമാജിന് ദക്ഷിണേന്ത്യയിൽ വ്യാപകമായ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത ആൾ, വ്യക്തി കെ വീരേശലിംഗം എന്നുള്ളതാണ് ഉത്തരം. ആര്യ സമാജ് സ്ഥാപകൻ ദയാനന്ദ സരസ്വതിയാണെന്ന് അറിയാം. ആ ആര്യ സമാജ് സ്ഥാപകനായ ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം എന്താണ്?
മൂലാശങ്കർ.
മൂൾ ശങ്കർ എന്നുള്ളതാണ് ശരിയായ ഉത്തരം.
മൂൽ ശരിയല്ലേ? അപ്പോ
അതെ, ദയാനന്ദ സരസ്വതി ആര്യസമാജം കൂടാതെ മറ്റൊരു പ്രസ്ഥാനം സ്ഥാപിച്ചിരുന്നു. നോൺ ഹിന്ദുസിനെ, അഹിന്ദുക്കളെ ഹിന്ദു മതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നതിനും അതുപോലെ ഹിന്ദു മതത്തിൽ നിന്ന് മതം മാറിപ്പോയവരെ തിരികെ കൊണ്ടുവരുന്നതിനുമായിരുന്നു ലക്ഷ്യമിട്ടുകൊണ്ടൊരു പ്രസ്ഥാനം. എന്തായിരുന്നു ആ പ്രസ്ഥാനത്തിന്റെ പേര്?
ശുദ്ധി പ്രസ്ഥാനം.
ശുദ്ധി പ്രസ്ഥാനം ശരിയായ ഉത്തരം. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണെന്ന് അറിയാം. അതിന്റെ വനിതാ വിഭാഗത്തിന്റെ സ്ഥാപകനും വിവേകാനന്ദൻ തന്നെയാണ്. എന്താണ് രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗത്തിന്റെ പേര്?
Sarada Math.
Sharada Math ശരിയായ ഉത്തരം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ കൽക്കത്ത കേന്ദ്രമാക്കി ഹെൻറി വിവിയൻ ഡെറോസിയോ ഒരു സ്ഥാപനം, ഒരു പ്രസ്ഥാനം സ്ഥാപിച്ചു. ബംഗാളിലെ യുവാക്കൾക്കിടയിലൊക്കെ വളരെ സജീവമായി മാറിയ ആ പ്രസ്ഥാനത്തിന്റെ പേരെന്ത്?
Young Bengal movement.
ശരിയായ ഉത്തരവാണ്. മറ്റൊരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമാണ് സത്യശോധക് സമാജ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് പൂനെയിലാണ് സ്ഥാപിച്ചത്. വളരെ വ്യാപകമായ രീതിയിൽ താഴെത്തട്ടിലുള്ള ആൾക്കാർക്കിടയിൽ സാമൂഹ്യ നവോത്ഥാനത്തിന്റെ ആവശ്യകതകൾ പ്രചരിപ്പിച്ച സത്യശോധക് സമാജ് എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആര്?
Jyotiba Phule.
Jyotiba Phule ശരിയായ ഉത്തരവാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിക്കുന്നത്. സ്ഥാപിച്ചത് ന്യൂയോർക്കിൽ. അതിന്റെ പ്രവർത്തകയായിട്ടാണ് ആനി ബസന്റ് ഇന്ത്യയിലേക്ക് വരുന്നത്. ന്യൂയോർക്കിൽ തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത് ആരൊക്കെ ചേർന്ന്?
Madam Blavatsky, Colonel Olcott.
Madam ബ്ലാവട്സ്കിയും കേണൽ ഓൾക്കോട്ടും ശരിയായ ഉത്തരം.
അലിഗർ മൂവ്മെന്റ് കേൾവിയിൽ തന്നെ അറിയാം. സ്വാതന്ത്ര്യ സമരകാലത്ത് മുസ്ലിങ്ങൾക്കിടയിൽ നവോത്ഥാനത്തിന്റെ സന്ദേശം എത്തിച്ച പ്രസ്ഥാനമാണ് അലിഗർ മൂവ്മെന്റ്. ആരായിരുന്നു സ്ഥാപകൻ?
Sir Syed Ahmad Khan.
Sir Syed Ahmad Khan ശരിയായ ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ രാജസ്ഥാനിലെ ജയ്പൂർ കേന്ദ്രമാക്കിയാണ് ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിക്കപ്പെടുന്നത്. ആരായിരുന്നു ഭാരതീയ വിദ്യാഭവന് മുന്നിൽ പ്രവർത്തിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹ്യ പരിഷ്കർത്താവും?
K M Munshi.
K M Munshi ശരിയായ ഉത്തരമാണ്. പൂന സാർവജനിക സഭ മഹാരാഷ്ട്രയിൽ അതിസജീവമായി ശക്തമായി നവോത്ഥാന മേഖലയിൽ ഇടപെട്ട റിനൈസൻസിന് വളരെ സജീവമായ സംഭാവനകൾ നൽകിയ പ്രസ്ഥാനമാണ് പൂന സാർവജനിക സഭ. സ്ഥാപകനാര്?
M G Ranade.
Mahadeva Govinda Ranade ശരിയായ ഉത്തരം. ദക്ഷിണേന്ത്യയിൽ ദ്രാവിഡർക്കിടയിൽ പ്രത്യേകിച്ചും ആത്മാ അഭിമാനം ആത്മാഭിമാനം ഉയർത്തിക്കൊണ്ട് ബ്രാഹ്മണർക്ക് മാത്രമല്ല തങ്ങൾക്കും അവകാശങ്ങളുണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിച്ച സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് ആര് സ്ഥാപിച്ചു?
E V Ramaswamy Naicker.
E V Ramaswamy Naicker ശരിയായ ഉത്തരവാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായ ഒരു വ്യക്തി സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിക്കുന്നത്. ആരാണത്?
Gopalakrishna Gokhale.
Gopalakrishna Gokhale ശരിയായ ഉത്തരം. പതിനേഴാമത്തെ ചോദ്യം, ബഹിഷ്കൃതകാരിണി സഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിക്കപ്പെട്ടു. Educate, agitate and organise. അതും അധസ്ഥിത വർഗക്കാർക്കിടയിൽ വലിയ സ്വാധീനം സൃഷ്ടിച്ച ഈ ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി നവോത്ഥാന നായകൻ B R Ambedkar ശരിയായ ഉത്തരം.
B R Ambedkar.
കേരളത്തെക്കുറിച്ച് ഇന്ത്യൻ നവോത്ഥാനം എന്ന് പറയുമ്പോഴും കേരളത്തെക്കുറിച്ച് ഒരു ചോദ്യമെങ്കിലും ചോദിക്കേണ്ടത് കൊണ്ട് അത് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കേണ്ടത് എസ് എൻ ഡി പി മൂവ്മെന്റിനെ കുറിച്ചാണ്. ആരാണ് എസ് എൻ ഡി പി മൂവ്മെന്റിന്റെ സ്ഥാപകൻ?
Sreenarayana Guru.
കാരണം ആ ചോദ്യം ഇരുപത് ചോദ്യങ്ങളിൽ ഒന്ന് ഉൾപ്പെടുത്താൻ കാരണം ശ്രീനാരായണ ഗുരുവിനെ സ്പർശിക്കാതെ എങ്ങനെയാണ് ഇന്ത്യയുടെ ആണെങ്കിൽ ഒരു നവോത്ഥാന മേഖല പോകുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഉൾപ്പെടുത്തിയത്.
നവോത്ഥാനം
കേരള നവോത്ഥാനം വിഷയമായി വരുമ്പോൾ വീണ്ടും ചോദിക്കാം. പത്തൊൻപതാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ മുസ്ലിംസിനിടയിൽ തന്നെ നവോത്ഥാന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടന മുഹമ്മദ് ഖാസിം നാനോത്തവിയും റാഷിദ് അഹമ്മദ് ഗംഗോഹായും ചേർന്ന് രൂപീകരിച്ച ആ പ്രസ്ഥാനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തർപ്രദേശിലാണ്. ദിയോബന്ദ് മൂവ്മെന്റ് ആണ്. ദിയോബന്ദ് മൂവ്മെന്റ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ബ്രഹ്മസമാജ് വിട്ടുപോയ ഒരു വ്യക്തിയാണ് ശിവനാരായൺ അഗ്നിഹോത്രി. എന്നാൽ പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി പിന്നീട് ലാഹോറിൽ ഒരു സോഷ്യൽ റിഫോം മൂവ്മെന്റ് സ്ഥാപിച്ചിരുന്നു. എന്താണ് അതിന്റെ പേര്?
ഒരു സമാജം തന്നെയായിരുന്നു.
ഉത്തരം ദേവ് സമാജ് എന്നുള്ളതാണ്.
ദേവസമാജ്.
ഇരുപത് ചോദ്യങ്ങളിൽ നിബിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത് പതിനഞ്ച് മാർക്കാണ്. ഇത് ആദ്യത്തെ എപ്പിസോഡ് ആയതുകൊണ്ട് ഓക്കെ. അടുത്ത ആഴ്ച അടുത്ത ആഴ്ച വീണ്ടും പുതിയൊരു വിഷയമായിട്ട് വരും. അപ്പോൾ ഇരുപത് ചോദ്യങ്ങൾക്കുള്ളിൽ ആ ഓരോ പെർസെന്റേജിനനുസരിച്ചായിരിക്കും മാർക്ക്. ഓക്കെ, അപ്പോൾ നിബിയുടെ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇരുപതിൽ പതിനഞ്ച് പോയിന്റ്. അടുത്തത് നിഷാൻ. നിഷാൻ ശരിയാണല്ലോ? റെഡിയാണല്ലോ?
ആ, റെഡിയാ.
ഇരുപത് ചോദ്യങ്ങൾ. വിഷയം നിഷാൻ തന്നെ സെലക്ട് ചെയ്തിരിക്കുന്ന വിഷയമാണ് വൈക്കം സത്യാഗ്രഹം.
വൈക്കം സത്യാഗ്രഹം. യെസ്.
വൈക്കം സത്യാഗ്രഹം തുടങ്ങിയത് എന്ന്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് ശരിയായ ഉത്തരം. എന്തായിരുന്നു സമരത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം?
വൈക്കം മഹാക്ഷേ
ഐത്തോച്ചാ ഐത്തോച്ചാചരണം എന്നുള്ള ഒരു ഉത്തരവല്ല പ്രതീക്ഷിക്കുന്നത്, സ്പെസിഫിക് ആയിട്ട്.
വൈക്കം സത്യാ വൈക്കം മഹാക്ഷേത്രത്തിന്റെ അടുത്ത് കൂടെയുള്ള വഴി കൂടെ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കാൻ പറ്റില്ല, അതിനെതിരെയാണ്.
താഴ്ന്ന ജാതിക്കാരുടെ റോഡിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി തന്നെയുള്ള സമരമായിരുന്നു. ഓക്കെ, വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കാക്കിനടയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ചെന്ന് ഐത്തോച്ചാരണം ഒരു അജണ്ടയാക്കുകയും വൈക്കം എന്ന ക്ഷേത്രത്തിലെയും ഈ സമരത്തിന്റെ ആവശ്യകതയും പ്രഖ്യാപിച്ച ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അന്നത്തെ ഒരു കോൺഗ്രസ് നേതാവാണ്. പേരെന്താണ്?
T K Madhavan.
T K Madhavan ശരിയായ ഉത്തരം. തമിഴ്നാട്ടിൽ നിന്ന് വന്നെത്തിയൊരു ലീഡർ ഒന്നിലധികം തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടു. മൊത്തത്തിൽ ആ സമരത്തിന് ഏറ്റവും ആവേശം പകർന്ന അദ്ദേഹം ആരാണ്? വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് Periyar E V Ramaswamy Naicker ശരിയായ ഉത്തരം.
Periyar E V Swami Naicker.
മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഗാന്ധിജി വന്നത്. കേരളത്തിലേക്കുള്ള ഗാന്ധിയുടെ അഞ്ച് യാത്രകളിൽ എത്രാമത്തേതായിരുന്നു വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടത്?
രണ്ട്.
രണ്ടാമത്തേത് ശരിയായ ഉത്തരം. വൈക്കം സത്യാഗ്രഹം അധസ്ഥിത വർഗ്ഗക്കാരുടെ വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉന്നത ജാതിക്കാരുടെ, സവർണ ജാതിക്കാരുടെ ഒരു ജാഥ നടത്തി. സവർണ ജാഥ. ആരാണ് അതിന് നേതൃത്വം നൽകിയത്?
Mannath Padmanabhan.
Mannath Padmanabhan ശരിയായ ഉത്തരം. ഏഴാമത്തെ ചോദ്യം, മറ്റൊരു സവർണ ജാഥ കൂടി ഉണ്ടായിരുന്നു. ആ ജാഥയുടെ പ്രത്യേകത നാഗർകോവിൽ മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. ആരായിരുന്നു ആ റാലിക്ക് നേതൃത്വം കൊടുത്തത്?
M E Naidu.
M E Naidu ശരിയായ ഉത്തരം. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് എന്ന്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന്.
നവംബർ ഇരുപത്തിമൂന്ന് ശരിയായ ഉത്തരം. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു?
ശ്രീമൂലം തിരുനാൾ.
ശ്രീമൂലം തിരുനാൾ ശരിയായ ഉത്തരം. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ പക്ഷേ ശ്രീമൂലം തിരുനാൾ ആയിരുന്നില്ല, റീജന്റ് ഭരണത്തിലായിരുന്നു തിരുവിതാംകൂർ. ആരായിരുന്നു അന്ന് ഭരണാധികാരി?
സേതുലക്ഷ്മി ബായ്.
റാണി സേതു ലക്ഷ്മി ഭായ് ശരിയായ ഉത്തരവാണ്. അടുത്തത്, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി മഹാത്മാഗാന്ധി വൈക്കത്ത് വരുന്നു. അദ്ദേഹം അന്നത്തെ സമരത്തിന് നേതൃത്വം കൊടുത്ത സവർണ വിഭാഗക്കാരുടെ നേതാവായിരുന്ന ദേവൻ നീലകണ്ഠൻ നമ്പൂതിരിയെ കാണാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മനയിൽ ചെല്ലുന്നു. പക്ഷേ ഗാന്ധിജിക്ക് പ്രവേശനം നിഷേധിച്ചു. ഏതാണ് കുപ്രസിദ്ധമായി തീർന്ന ആ മന?
ഇണ്ടന്തുരുത്തിമല.
ഇണ്ടന്തുരുത്തി മന ശരിയായ ഉത്തരം. ഐതിഹാസികമായ വൈക്കം സത്യാഗ്രഹം, കേരളത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കിയ വൈക്കം സത്യാഗ്രഹം ആകെ എത്ര ദിവസം നീണ്ടുനിന്നു?
അറുന്നൂറ്റി നാല്.
അറുന്നൂറ്റി നാല് ദിവസം ശരിയായ ഉത്തരം. വൈക്കം സത്യാഗ്രഹത്തിന്റെ സമരമാർഗം എന്ന് പറയുന്നത് വ്യത്യസ്ത ജാതിക്കാരായ വ്യത്യസ്ത വിഭാഗക്കാരായ മൂന്ന് പേർ വീതം റോഡിലൂടെ നിയമം ലംഘിച്ച് നടക്കുക, അറസ്റ്റ് വരിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ആദ്യത്തെ ദിവസം സമരത്തിന് നേതൃത്വം കൊടുത്ത മൂന്ന് പേർ ആരൊക്കെ?
കുഞ്ഞാപ്പി, ഗോവിന്ദ പണിക്കർ.
കുഞ്ഞാപ്പി ബാഹുലേയൻ ഗോവിന്ദ പണിക്കർ ശരിയായ ഉത്തരം. വൈക്കം സത്യാഗ്രഹികൾക്ക് സമരത്തിന് അവരെ അടിച്ചമർത്താൻ നിന്ന പോലീസിനെയും ജന്മിമാരെയും മാത്രമല്ല, അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരളം കണ്ട ഏറ്റവും വലിയൊരു വെള്ളപ്പൊക്കത്തെ കൂടി നേരിടേണ്ടി വന്നു. അത് ഏത് കൊല്ലവർഷമായിരുന്നു? ആ വർഷത്തിന്റെ പേരിലാണ് ആ വെള്ളപ്പൊക്കം അറിയപ്പെടുന്നത്. സമരക്കാര് കഴുത്തറ്റം വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് സമരം ചെയ്തത്. മൂക്കൊക്കെ ചാടിയിട്ടുണ്ട്. ഏതായിരുന്നു ആ പ്രശസ്തമായ വെള്ളപ്പൊക്കം? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് sorry
ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ശരിയാണ്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആയതുകൊണ്ട് തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം. പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ, അദ്ദേഹമാണ് വൈക്കം ഹീറോ. അദ്ദേഹത്തെ വൈക്കത്തേക്ക് ക്ഷണിച്ചു വരുത്തിയത് ആദ്യകാലത്ത് വൈക്കം സത്യാഗ്രഹത്തിന്റെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ സാമൂഹ്യ പ്രസ്ഥാനം, സാമൂഹ്യ പ്രവർത്തകനാണ്, രാഷ്ട്രീയക്കാരനാണ്. ആരാണ് അദ്ദേഹം?
barrister George Joseph.
Barrister George Joseph. Nishan Vaikom Satyagraha എന്ന വിഷയം സെലക്ട് ചെയ്ത് വളരെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ടി കെ മാധവന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അദ്ദേഹമാണ് നേതൃത്വം കൊടുത്തതെന്ന്. അങ്ങനെയല്ല, വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് എപ്പോഴും പറയുമ്പോൾ ടി കെ മാധവനൊപ്പം രണ്ടുപേരുടെ പേര് കൂടി ചേർത്ത് പറയാറുണ്ട്. ആരൊക്കെയാണ് രണ്ടുപേർ?
K P Kesava Menon, പിന്നെ K K Keralam.
Yes, K P കേശവമേനോനും K കേളപ്പനും തന്നെയാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പതിനേഴാമത്തെ ചോദ്യം. സമരക്കാർക്ക് ഭക്ഷണ വിതരണവുമായിട്ട് വെളിയിൽ നിന്ന്, പഞ്ചാബിൽ നിന്ന് ഒരു വിഭാഗം ആൾക്കാർ വന്നു. അവർ സജീവമായിട്ട് സമരക്കാരെ സഹായിച്ചുകൊണ്ടുണ്ടായിരുന്നു. ആരാണവർ?
Adilath Adilath
ഏതാ? വായിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അകാലികൾ. ആരായിരുന്നു?
അകാലികൾ.
അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തിൽ ഒരുപാട് രക്തസാക്ഷികളും ഒരുപാട് സമരനായകന്മാരും ഒക്കെയുണ്ട്. എന്നാൽ വളരെ സജീവമായിട്ട് പിൽക്കാലത്തും ഓർമ്മപ്പെടുന്നത് സമരത്തിൽ സജീവമായി പങ്കെടുത്ത് സമരത്തിന് അനു എതിരാ എതിരെ എതിരായി നിന്ന ആളുകൾ ചുണ്ണാമ്പ് തേച്ച് കണ്ണ് നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ് കണ്ണൻ തേവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെങ്കിലും നമ്മൾ കുറച്ചുകൂടി അറിയപ്പെടുന്ന മറ്റൊരു പേരിലാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർക്കുന്നുണ്ടോ?
ആമച്ചാടിത്തേവൻ.
ആമചാടി തേവൻ ശരിയായ ഉത്തരവാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ നിരീക്ഷകനായി പങ്കെടുത്ത ഒരു കേന്ദ്ര നേതാവുണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനി, മഹാത്മാഗാന്ധിയുടെ അനുയായി. ആരാണത്?
ആചാര്യ വിനോബ.
ആചാര്യ വിനോബ ഭാവെ ശരിയായ ഉത്തരം. ഇന്നത്തെ ഇരുപതാമത്തെ അവസാനത്തെ ചോദ്യം. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ഭക്ഷണ വസ്തു, ഒരു ഭക്ഷ്യവസ്തു ആ പ്രചാരത്തിലെത്തിയെന്ന് പറയപ്പെടുന്നു.
ചപ്പാത്തി
ഏതാണത്?
ചപ്പാത്തി മറ്റേ പഞ്ചാബുകാർക്ക് ചപ്പാത്തി.
പഞ്ചാബിലെ അകാലികൾ കൊണ്ടുവന്ന പഞ്ചാബുകൾ കൊണ്ടുവന്നതാണ്. നിഷാൻ ആദ്യത്തെ വിഷയത്തിൽ ഇരുപത് ചോദ്യങ്ങളിൽ വൈക്കം സത്യാഗ്രഹം നന്നായി പഠിച്ചിട്ടുണ്ട്. പത്തൊൻപത് ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്. ഇന്നത്തെ വിജയ് നിഷാനാണ്. അടുത്ത ആഴ്ച മുതൽ സമ്മാനങ്ങളുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ വിഷയങ്ങൾ സെലക്ട് ചെയ്യാം. അതറിയിക്കുന്നതനുസരിച്ച് അടുത്ത ആഴ്ച പുതിയ എപ്പിസോഡുമായിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.